Sasthamkotta lake.
Hi friends, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അഷ്ടമുടിക്കായലിൻ്റെയും കല്ലടയാറിൻ്റെയും സംഗമസ്ഥാനത്തുള്ള മൺറോത്തുരുത്ത് എന്ന ദ്വീപിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്ന് നിന്ന് ഫസ്റ്റ് നമ്മൾ ഈ കാണുന്ന ഈ കാഴ്ച, ഇവിടുത്തെ ആ വൈബ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പ്രത്യേക വന്ന് കണ്ടനുഭവിച്ചെങ്കിലേ അത് മനസ്സിലാകുള്ളൂ. നിങ്ങളിൽ പലർക്കും ഈ സ്ഥലം അറിയാമായിരിക്കാം, പക്ഷേ അറിയില്ലാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം 13.5 കിലോമീറ്റർ വിസ്തൃതിയുള്ള 8 ദ്വീപുകളുടെ ഒരു സമൂഹമാണ് ഈ മൺറോത്തുരുത്ത് എന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റിയത്. അതേപോലെ തന്നെ അറിയാൻ പറ്റിയൊരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, എന്താണ് ഈ ദ്വീപിന് ഈ മൺറോ എന്നൊരു പേര് കിട്ടിയത്? അതിന് കാരണം ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ജോൺ മൺറോ എന്ന വ്യക്തിയായിരുന്നു ഈ ദ്വീപിൻ്റെ ചുമതല, ഭരണ ചുമതലയും കാര്യങ്ങളൊക്കെ. അദ്ദേഹം ഈ ദ്വീപ് വിപുലപ്പെടുത്തുകയും അപ്പം അതിനുശേഷം ഈ മൺറോ എന്ന ഈ ദ്വീപിൻ്റെ നാമകരണം ചെയ്യുകയും ചെയ്തു. ഇങ്ങോട്ട് വരേണ്ട എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലത്ത് വന്നാൽ കൊല്ലത്ത് നിന്ന് 25 കിലോമീറ്ററോളം ഉണ്ട്. പരവൂരിൻ്റെ വടക്കുവശമായിട്ടാണ് ഇത് വരുന്നത്. ഈ 38 കിലോമീറ്റർ പരവൂരിന് വടക്കുവശം. അല്ല, കുണ്ടറയിൽ നിങ്ങളെത്തിയാൽ കുണ്ടറയിൽ നിന്നും 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കരുനാഗപ്പള്ളിയിൽ നിന്നാണെങ്കിൽ 25 കിലോമീറ്റർ. ട്രെയിനിന് വരികയാണെന്ന് ഉണ്ടെങ്കിൽ ദൂരെ നിന്ന് വരുന്നവരാണ് ശാസ്താംകോട്ടെ വന്നിട്ട് അവിടെ നിന്ന് ബസ്സിലോ അല്ലെങ്കിൽ പിന്നെ ടാക്സി, ഓട്ടോറിക്ഷ, നിങ്ങൾക്ക് ഏതാണ് സൗകര്യമുള്ള വാഹനം എന്ന് വെച്ചാൽ ആ സൗകര്യമനുസരിച്ച് നിങ്ങൾക്ക് മൺറോത്തുരുത്തിൽ എത്തിച്ചേരാം. കണ്ടൽ ചെടികളാൽ സമൃദ്ധമാണ് ഈ മൺറോത്തുരുത്ത്. അതുമാത്രമല്ല, ഈ പക്ഷി നിരീക്ഷണത്തിന് പേരുകേട്ടൊരു സ്ഥലമാണിത്. ദേശാടന പക്ഷികൾ, പല തരത്തിലുള്ള പക്ഷികളുടെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇവിടെയുണ്ട്. പക്ഷികൾ മാത്രമല്ല, പല കണ്ടൽക്കാടുകളെപ്പറ്റി നിങ്ങൾക്കറിയാമല്ലോ. കേരളത്തിലെ ചുരുക്കം കണ്ടൽക്കാടുകളിലെ സമൃദ്ധമായ കണ്ടൽക്കാടാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഡോൾഫിൻ എന്തിയേ?
ഡോൾഫിൻ കുറച്ചുകൂടി അങ്ങ് പോയാലേ ഡോൾഫിൻ വരുള്ളൂ. ഡോൾഫിൻ ഉണ്ടെങ്കിൽ അവിടെ ഷാർക്കും വരും.
അയ്യോ,
അതല്ലേ പ്രശ്നം.
അതാ അപ്പച്ചനും.
അത് ഡേഞ്ചർ.
ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, കയറുവലിക്കൽ, നെയ്ത്ത്, മീൻപിടുത്തം, ദേശാടന പക്ഷി നിരീക്ഷണം തുടങ്ങിയ പേരിലും അറിയപ്പെടുന്നു. നിങ്ങളിവിടെ സന്ദർശിച്ചിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്നു സന്ദർശിക്കണം. കാരണം അത്രയ്ക്കും നല്ലൊരു വൈബാണ്, മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. അധികൃതരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ചെറിയ അഭ്യർത്ഥന എന്ന് വെച്ചാൽ കുറച്ചുകൂടി ശ്രദ്ധ ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം അത്രയ്ക്ക് സഞ്ചാരികളുടെ ഒക്കെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി വൈബും കിട്ടുന്നൊരു സ്ഥലമായതുകൊണ്ടാണ്.
അതിന് പോണോ? അതിന് ഞാൻ ഒറ്റയ്ക്ക് തുഴയുന്ന വള്ളത്തെ കയറ്റി അങ്ങ് വിട്ടേക്കട്ടെ? അവേ.
സത്യത്തിൽ ഈ വള്ളത്തിൽ കൂടെ ഈ കണ്ടൽ ചെടികളുടെ ഈ ഇടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ തോന്നുന്നൊരു തോന്നൽ ഞങ്ങളുടെ മനസ്സിലും ഉണ്ടായി. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ കണ്ടൽ ചെടികളുടെ ഇടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ ചില അഡ്വഞ്ചേഴ്സ് മൂവീസ്, ഇംഗ്ലീഷ് മൂവീസിലൊക്കെ നമ്മൾ കണ്ടുമറ ചില രംഗങ്ങളും ചില ഭാഗങ്ങളും നമ്മൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഓടിമറയും. അതുപോലെ ഫ്രണ്ട്സ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ഫുഡ്. നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ അടുത്ത് തന്നെ ഇതാ ഈ കാണുന്ന ഈ വൈബ്, ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് റെസ്റ്റോറൻ്റുണ്ട്. അടിപൊളി ഫുഡാണ്. പുഴമീനൊക്കെ കൂട്ടി നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കാം. പുഴമീൻ മാത്രമല്ല, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ ഷാപ്പിലെ ഫുഡെന്ന് പറയുന്നത്. ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കരിമീൻ പൊള്ളിച്ചത്, പിന്നെ പലതരം പിന്നെ സീ ഫുഡ് എന്ന് വേണ്ട എല്ലാ തരത്തിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു പോകും, നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇവിടെ കണ്ടിട്ടില്ലാത്തവർ വന്ന് കാണണം. ദേ ഈ കാണുന്ന വ്യൂ കണ്ടോ, ഇതൊക്കെ അപാര വ്യൂ ആണ്. ഇവിടെയൊക്കെ ഇറങ്ങി നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്ത് തിരികെ പോകുമ്പം മനസ്സിലൊരു വല്ലാത്ത നിർവൃതി തന്നെയല്ല, എല്ലാ സ്ട്രെസ്സുകളും റിമൂവ് ചെയ്തിട്ടുള്ളൊരു പോക്കായിരിക്കും നമ്മുടെ, നല്ലൊരു അനുഭവമായിരിക്കും. വള്ളത്തിലും ബോട്ടിലും സർവീസ് അവൈലബിളാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അവറിനാണ് അതിൻ്റെ ചാർജ്. വള്ളത്തിനാണെങ്കിൽ 1.5 മണിക്കൂറിന് 800 രൂപയും 2 മണിക്കൂറിന് 1000 രൂപയാണ്. ബോട്ടും അവൈലബിളാണ്, കുറച്ചുകൂടി ചാർജ് കൂടുമെന്ന് മാത്രം.
അതേലാ ശരി, അത് ഷാർപ്പുള്ള സ്ഥലത്താ വരുന്നത്. ഇത് കണ്ടോ, അത് കണ്ടോ, ഷാർപ്പുള്ള സ്ഥലത്താ പോകുന്നത്.
ഷാർക്കുണ്ടോ അവിടെ?
കയ്യിലൊരു പോപ്കോൺ പാക്കറ്റുമൊക്കെയായി ശാസ്താംകോട്ട കായലിൻ്റെ വശ്യ സൗന്ദര്യം ആസ്വദിച്ചുള്ള യാത്ര നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരനുഭവമായിരിക്കും, അതുറപ്പ്. കുടുംബാംഗങ്ങളെ എല്ലാവരെയും കൂട്ടി ഒന്നുകൂടി വരണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് തന്നെ.
കണ്ടോ വനം കണ്ടോ?
ഇല്ല ഇല്ല, ഒരാളുടെ ഉണ്ട്, രണ്ടുപേരും ഇരിക്കുന്നതുണ്ട്.
കളകളം കായലോളങ്ങൾ പാടും കഥകളെന്ന അനശ്വരമായ ആ പഴയ പാട്ട് ഓർത്തുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കില്ലല്ലോ.